ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കാളവണ്ടിനെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഒരു കാളവണ്ടിയിൽ നിറയെ മരം മുറിച്ച് കെട്ടിവെച്ചിട്ട് രണ്ട് കാളകൾ ആ വണ്ടി വലിച്ചുകൊണ്ട് പോവാണ്. രണ്ട് കാളകളും ഭയങ്കരമായിട്ട് കിതച്ച് കഷ്ടപ്പെട്ടാണ് ഈ മരം ഇങ്ങനെ വലിച്ചുകൊണ്ട് പോണത്. അങ്ങനെ വലിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ കാളവണ്ടിയിലിരുന്ന് മരം ഭയങ്കര സൂചിച്ചിട്ട് പറയും, ഹോ, എൻ്റെ ഒരു സുഖം, എന്തൊരു സുഖം, നിങ്ങൾക്ക് എൻ്റെ ഭാരം വഹിക്കാൻ പോലുള്ള കഴിവ് പോലും ഇല്ലാത്ത രണ്ട് കഴുതകൾ എന്നാണ്. അപ്പോൾ ഈ കാളകളൊന്നും ആദ്യമൊന്നും മിണ്ടിയില്ല. പിന്നെയും ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കാളകൾ പറഞ്ഞു, എടാ മരമേ, ഞങ്ങളുടെ കഷ്ടപ്പാട് നിന്നെ ആ സോമില്ലെത്തിക്കണ വരെയുള്ളൂ. സോമില്ലെത്തിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ കഷ്ടപ്പാട് തീർന്നു. ഞങ്ങൾക്ക് നല്ല വൈക്കോലും വെള്ളമൊക്കെ ഞങ്ങളുടെ വണ്ടിക്കാരൻ തരും. പക്ഷേ നിന്നെ അതിന് ശേഷം ആ സോമില്ലിട്ടിട്ട് അവർ മുറിച്ച് കഷ്ണങ്ങളാക്കി എത്രത്തോളം അവർക്കിഷ്ടമുള്ള ആകൃതിയിലേക്കാക്കാൻ വേണ്ടി നിന്നെ ഭേദിക്കും എന്നറിയോ, ദണ്ഡനം ചെയ്യുമെന്നറിയോ. അപ്പം മരം പെട്ടെന്ന് ചിന്തിച്ചു, ശരിയാണല്ലോ, ഞാനിനി ഈ കഷ്ടപ്പാടിൽ കൂടി കടന്നു പോകേണ്ടി വരുമല്ലോ. അപ്പോൾ ഈ കഥ വായിച്ചപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു. നമ്മൾ കുറച്ച് കഷ്ടപ്പാടൊക്കെ സഹിക്കുമ്പോൾ അങ്ങേപ്പുറത്ത് നിന്ന് നമ്മളെ പുച്ഛിക്കുന്ന നിന്ദിക്കുന്നവർ അറിയുന്നില്ല അവർക്ക് എത്രത്തോളം കഷ്ടപ്പാടുകൾ ദൈവം തമ്പുരാൻ മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. ഈ ഭൂമിയിൽ ആർക്കും സന്തോഷം മാത്രമായിട്ടുണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സന്തോഷത്തിന് ഒരു ദുഃഖവും, ഒരു ദുഃഖത്തിന് ഒരു ഉദയത്തിന് ഒരു അസ്തമയം പോലെ. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്നും സന്തോഷമാണെങ്കിൽ നമുക്ക് ആ സന്തോഷത്തിനെ പറ്റിയുള്ള കാഴ്ചപ്പാടേ മാറും. ഈ ദുഃഖവും സന്തോഷവും വരുന്നതുകൊണ്ടാണ് നമുക്ക് എന്താണ് സന്തോഷം എന്താണ് ദുഃഖം എന്നറിയാൻ പറ്റുന്നത്. ഇത് ഇങ്ങനെ ഇതിനോട് കൂടി ഞാൻ പറയാം, നമ്മുടെ കർത്താവിനെ ക്രൂശിക്കാൻ വേണ്ടി പീലോത്തോസിൻ്റെ മുമ്പിലെത്തിയപ്പോൾ പീലോത്തോസ് മിണ്ടാതിരിക്കുന്ന കർത്താവിനോട് ചോദിച്ചു, നീ എന്താ ഒന്നും സംസാരിക്കാത്തെ? എനിക്ക് വേണമെങ്കിൽ നിന്നെ വെറുതെ വിടാം, അല്ലെങ്കിൽ നിന്നെ തൂക്കിക്കൊല്ലാം, അല്ലെങ്കിൽ നിന്നെ ശിക്ഷിക്കാം ചെയ്യാമെന്ന്. അപ്പോൾ കർത്താവ് ഒരു ഉത്തരം പറഞ്ഞു, നിനക്ക് മേലിൽ നിന്ന് കിട്ടിയതല്ലാതെ എന്തുണ്ട്? അതിപ്പോൾ നമ്മളൊരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ അനുഭവിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഉയർച്ചയിലേക്ക് എത്തുമ്പോൾ ഇതെല്ലാം നമ്മുടെ കഴിവ് മാത്രമല്ല, ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടിയാണെന്ന് വിചാരിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഈ മറ്റുള്ളവരെ പുച്ഛിക്കാനും നിന്ദിക്കാനും തോന്നില്ല. ആ മരത്തിന് ഒരു മിനിറ്റ് കൊണ്ട് കാള പറഞ്ഞപ്പോൾ അവൻ കടന്നു പോകേണ്ട വഴികളെക്കുറിച്ച് അവൻ മനസ്സിലാക്കി. അതിനുശേഷം അവൻ വായ തുറന്നില്ല. നമ്മുടെ മനുഷ്യർക്ക് ഇങ്ങനെ അട്ടി കിട്ടണ വരെ മറ്റുള്ളവരെ പുച്ഛിച്ചും നിന്ദിച്ചും കൊണ്ടിരിക്കും. ഈ ഒരു ചിന്ത നമുക്കുണ്ടെങ്കിൽ, ഈ ഒരു സ്വഭാവമുണ്ടെങ്കിൽ നമ്മളത് മാറ്റി തിരുത്തണ്ടേ? എന്തിനാണ് നമ്മൾ മറ്റുള്ളവരെ വെറുതെ വേദനിപ്പിക്കുന്നത്? നമുക്ക് തന്ന ദൈവത്തിൻ്റെ ദാനങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ചാൽ പോരെ. ഈ എപ്പിസോഡിനെ പറ്റിയുള്ള അഭിപ്രായം എഴുതുക. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.